കേരള സർക്കാർ ആയുഷ് വകുപ്പിന്റെയും ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് അണക്കരയിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ രാജപ്പൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തും ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയും ആയുഷ് എൻ എച്ച് എം ആയുർവേദ ഡിസ്പെൻസറിയും സംയുക്തമായാണ് വയോജനങ്ങൾക്ക് വേണ്ടി സംയുക്ത മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അണക്കര എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ രാജപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി. ആ ബോധവൽക്കരണ ബോധവൽക്കരണത്തിലൂടെ തന്നെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കും. നമുക്കറിയാം, നമുക്കൊക്കെ പണ്ടൊക്കെ നമുക്ക് എന്തെങ്കിലും പനികൾ വരുമ്പോൾ നമ്മൾ പറമ്പിൽ നിന്നും പച്ചമരുന്നുകളും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള എല്ലാ മരുന്നുകളും ഉപയോഗിച്ചുകൊണ്ട് കടന്നുപോയ ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്നൊക്കെ നമുക്ക് മാറി. അതിനുശേഷം നമ്മൾ മെഡിക്കൽ സ്റ്റോറുകളിൽ പോയി ഏതെങ്കിലും
ഇതോടനുബന്ധിച്ച് യോഗ ക്ലബിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാരിച്ചൻ നീറണാക്കുന്നേൽ നിർവഹിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുസുമം സതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. Homeo medical officer doctor Varghese T Isaac, Ayurveda medical officer doctor V Subi എന്നിവർ വയോജന മെഡിക്കൽ ക്യാമ്പിൽ വിഷയാവതരണം നടത്തി. ഡോക്ടർ ടോമിൻ എബി ജേക്കബ് ബോധവൽക്കരണ ക്ലാസിനും യോഗ പരിശീലനത്തിനും നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman Mathew P T, Bindu Anilkumar, Asha Sukumar, Shiny Roy, P K Ramachandran, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.